സാധാരണ നമ്മളൊക്കെ വുളൂഅ ചെയ്യുമ്പോൾ മുഖം കഴുകുന്ന സമയത്താണ് നിയ്യത്ത് വെക്കാറുള്ളത്. എന്നാൽ വുളൂഇൽ മറ്റൊരു നിയ്യത്ത് കൂടെ വെക്കേണ്ടതുണ്ട്. പലരും ഇത് ശ്രദ്ധിക്കാറില്ല. അത് ഏതാണെന്ന് നമുക്ക് നോക്കാം. വുളൂഅ അത് വളരെ പ്രധാനപ്പെട്ടൊരു അമലാണല്ലോ. ആ വുളൂഅ ശരിയാവണമെങ്കിൽ അതിൻ്റെ ഷർത്തുകളും ഫർളുകളും അതെല്ലാം പൂർണ്ണമായി എടുക്കണം. വുളൂഅ പരിപൂർണമാവണമെങ്കിൽ അതിലെ സുന്നത്തുകളും ആദാബുകളും ഒന്നും തന്നെ നഷ്ടപ്പെടുത്തരുത്. എന്നാൽ വുളൂഇൻ്റെ ആദ്യത്തിൽ നമ്മൾ നിയ്യത്ത് വെക്കേണ്ടതുണ്ട്. രണ്ട് കൈപ്പത്തി കഴുകുന്ന അവസരം പ്രത്യേകം നിയ്യത്ത് വെക്കൽ സുന്നത്തുണ്ട്. ആ നിയ്യത്താണ് നവൈത്തു സുനനൽ വുളൂഇ, വുളൂഇൻ്റെ സുന്നത്തുകളെ ഞാൻ കരുതി. ഈ നിയ്യത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ കൈ കഴുകാൻ ആരംഭിക്കേണ്ടത്. അങ്ങനെ കൈ കഴുകി വായിൽ വെള്ളം കുപ്പിളിച്ച് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റി പിന്നെയാണ് വലിയ നിയ്യത്ത് അഥവാ ഫറളായ നിയ്യത്ത് വരുന്നത്. വുളൂഇൻ്റെ ഫറളിനെ ഞാൻ വീട്ടുന്നു, അല്ലെങ്കിൽ നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ വുളൂ ചെയ്യുന്നു. അവിടെ കുറേ നിയ്യത്തുണ്ട്, ഫറളായ നിയ്യത്ത്. അതിലേതെങ്കിലും ഒരു നിയ്യത്ത് വെച്ചാൽ മതി. ആ നിയ്യത്ത് മുഖം കഴുകുന്നതിൻ്റെ ആരംഭത്തിലാണ് വെക്കേണ്ടത്. എന്നാൽ വുളൂഇൻ്റെ തുടക്കത്തിലുള്ള സുന്നത്തുകൾ നമുക്ക് ലഭിക്കാൻ വേണ്ടി ആ സുന്നത്തുകൾ നാം എടുക്കുന്നു എന്ന നിയ്യത്ത് കൂടെ നമ്മളവിടെ കരുതണം. ഇത് ആരും നഷ്ടപ്പെടുത്തരുതേ എന്ന് ആ വിഷയ സംബന്ധമായി അറിയിക്കുന്നു. കുറേ ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി കമൻറ്റ് ചെയ്തവരുണ്ട്. അല്ലാഹു തആല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ മാറ്റിത്തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.